നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കരപ്പുറത്തിന്റെ പഴനിമലയായ ചേർത്തല ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിൽ ത്രൈകാലിക ഗുണദോഷ വിജ്ഞാനാർത്ഥം സുപ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നത്താൽ മെയ് 10, 11 തീയതികളിൽ നടന്ന നവചണ്ഡികാഹോമം, ഗണപതി ഹോമം, രുദ്രഹോമം, നവഗ്രഹ പൂജ എന്നിവ സമാപിച്ചു. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര പുരോഹിതൻ വിദ്വാൻ ഡോക്ടർ മൂർത്തി കാളിദാസ് ഭട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികളും പത്തോളം മൂകാംബിക ക്ഷേത്രം പുരോഹിതരുടെയും നേതൃത്വത്തിലാണ് നടന്നുവന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സമന്വയ രൂപമായ തീക്ഷ്ണ ശക്തിയാർന്ന ഉഗ്രരൂപിണിയായ മഹാചണ്ഡികാദേവി പ്രീതിക്കായാണ് നവചണ്ഡികാഹോമം ഒരുക്കിയിരുന്നത്. സമാപന ദിവസമായ മെയ് 11 ഞായറാഴ്ച രാവിലെ 7-ന് ഗണപതി ഹോമം, 8 മുതൽ ചണ്ഡികാഹോമം, 11:30-ന് പൂർണ്ണാഹുതി, 12-ന് കലശ ദീപാരാധന, 12:30-ന് സമർപ്പണം, ആചാര്യ ദക്ഷിണ എന്നിവയും നടന്നു. തുടർന്ന് പ്രസാദ വിതരണം, അന്നദാനം എന്നിവയും നടന്നു. ക്ഷേത്രം ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ acting president advocate K Shaji, secretary K Shibu, ഖജാൻജി K Chidambaran, വിദഗ്ധ സമിതി അംഗങ്ങളായ സഞ്ജയ്നാഥ് കൊച്ചുകരി, PR Shaji Kaveri, T Sumesh Cheruvaranam, MV Sugunan എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഒരു മഹായജ്ഞമാണ് നവചണ്ഡികാ ഹോമം എന്ന് പറയുന്നത്. ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപിച്ചു. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് വരുന്നതിനുള്ള വാഹന സൗകര്യങ്ങൾ, ഭക്ഷണ സൗകര്യങ്ങളെല്ലാം കൃത്യപ്പെടുത്തിയിട്ടുണ്ട്.